നമുക്ക് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൻ്റെ കയറി വരുമ്പോഴായിട്ട് ഈ ഒരു കുർത്തീസിൻ്റെ കളക്ഷൻസൊക്കെ വരുന്ന സെക്ഷൻ ഉണ്ടല്ലോ. അതായത് ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ നമുക്കിപ്പോൾ കുറച്ച് ട്രെൻഡി കളക്ഷൻസ് ഇപ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒന്നും ഇതുപോലത്തെ പുതിയ മോഡലുള്ള ട്രെൻഡി കളക്ഷൻസ് ഒന്നും ഞാൻ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ പുതുതായിട്ട് അവർ ലോഞ്ച് ചെയ്തതാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു സൈഡ് ഫുള്ളിങ്ങനെ പുതുതായിട്ട് വന്നിട്ടുള്ള നല്ല ട്രെൻഡി കളക്ഷൻസാണ് ഇപ്പോൾ വന്നേക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസിൽ വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ബെസ്റ്റ് പാർട്ട് എന്ന് വെച്ചാൽ ഇതിന് പ്രൈസും അങ്ങനെ ഒരുപാടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രെൻഡിങ്ങിലായിട്ട് നിൽക്കുന്നത് ഷോർട്ട് കുർത്തികളാണല്ലേ. അപ്പോൾ അതിൻ്റെ തന്നെ കുറച്ച് നല്ല അടിപൊളി കളക്ഷൻസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വന്നിട്ട് നല്ല പ്രൈസ് കുറവ്, നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ വരുന്നത്. നമുക്ക് കാണുമ്പോൾ നല്ല ലക്ഷറി ലുക്ക് തോന്നിക്കുമെങ്കിലും ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വെറും 400 500 ആ ഒരു പ്രൈസിൽ മാത്രമാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കോഡ് സെറ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഭയങ്കര അഫോർഡബിൾ ആണ്. ഒരു 600 എന്ന് 650 500 ആ ഒരു പ്രൈസിലാണ് ഈ ഒരു കോഡ് സെറ്റ് വരുന്നത് കേട്ടോ. പക്ഷേ ഇതിലൊരു മീഡിയം സൈസ് ഇല്ലായിരുന്നു, നല്ല വലിയ സൈസാണ്. XXL അങ്ങനത്തെ സൈസിലാണ് ആ ഒരു കോഡ് സെറ്റൊക്കെ വരുന്നത്. ഞാൻ പറയില്ലേ, ഈ സൈഡ് മൊത്തം ഇപ്പോൾ നല്ല അടിപൊളി, കണ്ടാൽ നമുക്ക് നല്ല ലക്ഷറി പ്രോഡക്റ്റായിട്ട് തോന്നുമെങ്കിലും പക്ഷേ പ്രൈസ് നല്ല കുറവാണ് കേട്ടോ. ഇതിൻ്റെ ബെസ്റ്റ് പാർട്ട് എന്ന് വെച്ചാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെടാനുള്ള കാരണം അതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ വളരെ കുറവാണ്. ഒരു 350, ഞാൻ ഇപ്പോൾ എടുക്കുന്ന ഈ ഒരു ചുരിദാറുണ്ടല്ലോ, ഈ ഒരു ടോപ്പിന് 350 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. ആ ഒരു പ്രൈസിലാണ് ഇത് വരുന്നത്. പക്ഷേ ഇത് പിന്നെ സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ ലോങ് ടോപ്പൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു ലോങ് ടോപ്പിന് അകത്ത് സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ലോങ് ടോപ്പിനൊക്കെ സ്ലീവ് വെക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ചെറിയ ഷോർട്ട് കുർത്തി ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് വന്നിട്ടുള്ള ഷോർട്ട് കുർത്തിയുണ്ട്. അതിലിപ്പം അറ്റാച്ച്ഡ് അല്ലാത്തതാണ് വരുന്നത്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയായിട്ടുണ്ടല്ലോ. ഇതൊക്കെ നല്ല ട്രെൻഡി കളക്ഷനിൽ വന്നിട്ടുള്ള ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. ബ്ലാക്ക് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു അടിപൊളിയാണ് ഇവിടുത്തെ ഈ ഒരു കളക്ഷൻസ്. ഇപ്പോൾ എനിക്ക് വന്നിട്ട് ഞാൻ നോക്കിയായിരുന്നു കേട്ടോ, ഇവിടെ ട്രെൻഡി കളക്ഷൻസൊക്കെ ഇങ്ങനെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇപ്രാവശ്യം അതെല്ലാം പരിഹരിച്ചു കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ചിക്കൻ കറി കുർത്തീസിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ ആ ഒരു യോക്ക് പോർഷനിൽ ആ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുള്ളതാണ്. കാണുമ്പോൾ അതാ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഷോർട്ട് കുർത്തി ഞാൻ ഇപ്പോൾ പുറത്തൊക്കെ സ്റ്റോറിലൊക്കെ നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1000 രൂപ വരും കേട്ടോ ഈ ഒരു ടോപ്പിന്, ഈ ഒരു സ്ലീവ്ലെസ് ടോപ്പിന് 1000 രൂപ വരും. പക്ഷേ ഇതിൻ്റെ പ്രൈസ് എത്രയെന്നറിയാം? വെറും 350 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്കറിയാമല്ലോ, നല്ല അടിപൊളി മെറ്റീരിയലിലാണ് ഇത് വന്നത്. നമുക്ക് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ഒരു മെറ്റീരിയലിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അല്ലാതെ വേറെ അങ്ങനെ അത്ത മെറ്റീരിയലൊന്നുമല്ല, നല്ല അജ്രക്കിൻ്റെ മെറ്റീരിയലിലാണ് ഇതെല്ലാം വരുന്നത്. നല്ല ഡിസൈനാണ് കേട്ടോ. ആ ഒരു ബ്ലൂ കളർ വന്നിട്ടുള്ള ഈ ഒരു ഷോർട്ട് കുർത്തിയുടെ നമുക്ക് ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ കോളേജിലൊക്കെ പോകുന്ന പിള്ളേർക്കൊക്കെ അവർക്കൊക്കെ ഇടാൻ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് വേറൊരു കുർത്തി കാണിച്ചു തരാം, നിങ്ങളിപ്പം ഞെട്ടും കേട്ടോ. കാര്യം എന്തെന്ന് വെച്ചാൽ ദാ ഇപ്പോൾ നിങ്ങൾ ഈ കാണാൻ പോകുന്ന ഈ ഒരു സൈഡിൽ ഇരിക്കുന്ന ഈ ഒരു റെഡ് കളർ കുർത്തി, ഇതിൻ്റെ പ്രൈസ് എത്രയെന്നറിയാമോ? 199, അതായത് 199 രൂപ മാത്രമേ ഉള്ളൂ. ദാ ഈ കാണുന്ന കുർത്തീസിനൊക്കെ, ദാ ഈ റെഡ് കളറിലെ കുർത്തീസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അങ്ങനെ ഇവിടെ നിന്ന് അങ്ങനെ കുർത്തീസ് അങ്ങനെ എടുക്കാറില്ല ഇപ്പോൾ, പക്ഷേ ഞാൻ ഈ ഒരു കുർത്തി എടുത്തു. കാര്യം എന്നറിയാമോ? വെറും 199 രൂപ. കണ്ട സത്യം പറയാമല്ലോ, ഇതിപ്പോൾ നിങ്ങൾ 199 രൂപ ഞാൻ ഇങ്ങനെ പ്രൈസ് പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്. പക്ഷേ നമ്മൾ ഇതിട്ടുകൊണ്ടൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടാലോ കേട്ടല്ലോ, നല്ല അടിപൊളി നല്ല ലുക്ക് തോന്നിക്കുന്നൊരു കുർത്തീസാണ്. നല്ല എന്താ പറയുക, ഒരു ഇതൊരു ചിക്കൻ കറി കുർത്തിയുടെ ആ ഒരു മോഡലുണ്ടല്ലോ, അതിൻ്റെ ഒരു മോഡലിലാണ് ഈ ഒരു കുർത്ത പറഞ്ഞത്. പക്ഷേ ഇതിലെ കളർ പോകുന്ന പേടിക്കേ വേണ്ട കേട്ടോ. കാര്യം ഇത് കോട്ടണിലല്ല ഈ ഒരു മെറ്റീരിയൽ വരുന്നത്, കോട്ടണിലും അല്ല പോളിസ്റ്റർ മെറ്റീരിയൽ അല്ല കേട്ടോ, വേറൊരു മെറ്റീരിയലാണ്. ഈ കളറൊന്നും പോവാത്തൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ക്രേപ്പ് മെറ്റീരിയൽ എന്താണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആ ഒരു മെറ്റീരിയലിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് നേരത്തെ കാണിച്ച ആ ഒരു ലൈറ്റ് ഷെയ്ഡ് ഉണ്ടല്ലോ, ലൈറ്റായിട്ട് വന്നിട്ടുള്ള ഒരു ബ്ലൂ, ആ ഒരു ഷെയ്ഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് നിങ്ങൾ നോക്കിക്കേ. ഇത് പറയുമോ 199 രൂപയാണെന്ന്? അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ സൈസിലും നമുക്കിവിടെ കിട്ടും. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ഒരു 400 700 ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ള വെറും കുർത്തിയാണ് കേട്ടോ. ഇതിന് ഷോളും പാൻസും ഒന്നും അവൈലബിൾ ആയിട്ടുള്ളതല്ല, വെറും കുർത്തിയാണ് കേട്ടോ. ഇതിൽ XXL ഒക്കെയാണ് കൂടുതൽ പറയുന്നത്. XXL വലിയ സൈസെന്ന് വെച്ചാൽ ചിലർ വന്നിട്ട് നോക്കില്ല, ഈ ഒരു സ്മാളും മീഡിയം ലാർജൊക്കെ ഉള്ളൂ, എനിക്ക് നമുക്ക് സൈസിന് പറ്റിയതൊന്നും കിട്ടൂലെന്ന്. പക്ഷേ ആ ഒരു ഇതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് XXL സൈസാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ഒരു കുർത്ത സെറ്റായിട്ടാണ് വന്നേക്കുന്നത്. അതായത് പാൻറ്റും ഷോളും ഒക്കെ എല്ലാം ഉള്ള നല്ല അടിപൊളി കുർത്ത സെറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1000 രൂപയ്ക്കകത്ത് വന്നിട്ടുള്ള കുർത്തിയാണ്. എന്ത് ഭംഗിയുള്ള കുർത്തിയാണല്ലേ. 1000 രൂപയ്ക്കകത്ത് നമുക്കിതുപോലെ പാൻറ്റും ഷോളും ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി കളറിലുള്ള കുർത്ത അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്കർട്ട്, നമുക്കിപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ സ്കർട്ടൊക്കെ ഇപ്പോൾ ഇവിടെ കോവിലൊക്കെ ഉത്സവമൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് സ്കർട്ടും ടോപ്പും അങ്ങനെയൊക്കെ നമ്മൾ ഇട്ടുകൊണ്ട് പോകില്ലേ, അതിനൊക്കെ നല്ല പറ്റിയതാണ് കേട്ടോ ഈ ഒരു സ്കർട്ടൊക്കെ. നല്ല ഗോൾഡ് കളർ സ്കർട്ടൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് വെറും 300 400 ആ ഒരു പ്രൈസിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു യെല്ലോ കളർ ചുരിദാർ എന്ത് ഭംഗിയല്ലേ ഇട്ടേ. ഇത് അതിൻ്റെ യോക്ക് പോർഷനിൽ നല്ല ബ്ലാക്ക് കളർ ഡിസൈനിൽ വരുന്ന അടിപൊളിയാണ് കേട്ടോ ആ ഒരു ചുരിദാർ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇതെല്ലാം വരുന്നത് ഒരു 1000 രൂപയ്ക്കകത്ത് വന്നിട്ടുള്ള ചുരിദാറാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഓരോ കളറായിട്ട് ഇങ്ങനെ നോക്കി നോക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം ഒരു വെറൈറ്റി ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ഇങ്ങനെ നോക്കി എടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും നല്ല ഭംഗിയുള്ളതിന് ഭംഗിയുള്ളത് കൊണ്ട്, അല്ലാതെ നമുക്കിപ്പോൾ പ്ലെയിനായിട്ട് സാധാരണ അങ്ങനെ വലിയ വർക്കൊന്നും വേണ്ട, സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യണമെന്നുള്ളവർക്കും ഉണ്ട് കേട്ടോ. നല്ല വർക്ക് വന്നിട്ടുള്ളത് കൊണ്ട്, അതായത് പ്ലെയിൻ മോഡലിൻ്റെത് കൊണ്ട് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, 1000 രൂപയ്ക്കകത്ത് വന്നിട്ടുള്ളതാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. ലാർജ്, മീഡിയം, XXL അങ്ങനെ എല്ലാ സൈസിലും വന്നിട്ടുള്ള നല്ല നല്ല കുർത്തീസാണ്. നമ്മൾ അഫോർഡബിൾ റേറ്റിന് വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ തന്നെ ആയിരുന്നാലും പാൻറ്റും ഷോളും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ നമ്മൾ നോക്കിയൊക്കെ എടുത്താൽ നമുക്ക് നല്ല നല്ല കുർത്തീസുകൾ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. നല്ല മോഡലുള്ള കുർത്തീസൊക്കെ കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചുരിദാറുണ്ടല്ലോ, ഒരു 600 700 ആ ഒരു പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടാൽ പറയുമോ ഈ 600 രൂപയ്ക്കുള്ള കുർത്തിയാണെന്ന്? എന്ത് ഭംഗിയല്ലേ അതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കണ്ടോ, ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല കുർത്തി ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറച്ചുകൂടെ വെറൈറ്റി സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ളത് കാണും കേട്ടോ. കൂടുതലും ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് അഫോർഡബിൾ റേറ്റിന് വേണ്ടിയുള്ള കുർത്തീസാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇതൊക്കെ വെറും കുർത്തീസ് മാത്രമാണ്, പാൻറ്റും ഷോളും മാത്രമുള്ളതൊന്നുമല്ല. അല്ല വെറും പ്ലെയിൻ ഒറ്റ പീസ് കുർത്തി ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് ഒരു 400 500 ആ ഒരു പ്രൈസിൽ 400 500 രൂപയ്ക്ക് ഒത്തിരി കുർത്തികളുണ്ട് കേട്ടോ. ഇതുപോലത്തെ മോഡലിലെ ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും ഇങ്ങനെ അവരിങ്ങനെ അടുക്കി അടുക്കി വെക്കുകയാണ് കേട്ടോ. എല്ലാവരും വന്നിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പിരുത്തിട്ടുകൊണ്ട് പോകുന്നത് കൊണ്ടായിരിക്കും കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ല വർക്ക് വന്നിട്ടുള്ള നല്ല സ്റ്റോൺ വർക്ക്, അതുപോലെ സീക്വൻസ് വർക്ക് ഒക്കെ വന്നിട്ടുള്ള നല്ല യോക്ക് പോർഷനിൽ അടിപൊളി വർക്കൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഒത്തിരി ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പ്ലെയിൻ കുർത്തിയാണ് കേട്ടോ. നമുക്കിപ്പോൾ സാധാരണ ഫ്രണ്ട് നമുക്കിപ്പോൾ വേറെ അങ്ങോട്ട് പെട്ടെന്ന് എവിടെയെങ്കിലും പോകുന്നെങ്കിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല കാഷ്വൽ വെയർ ആയിട്ടുള്ള കുർത്തീസുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് നമുക്ക് കോളേജ് വെയർ, ഓഫീസ് വെയർ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള ടോപ്പ്, പാൻസ്, ജീൻസ്, സ്കർട്ട്, അതിന് പറ്റിയ ഷോർട്ട് ടോപ്പ്, അങ്ങനെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല ട്രെൻഡി കളക്ഷനിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പുകളാണ്. ഇതൊക്കെ കുറച്ച് ലോങ് ടോപ്പുമായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലോങ് ടോപ്പ് ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കുറച്ചൊന്ന് ഇപ്പോൾ വന്നിട്ടുള്ള കളക്ഷനിൽ വന്നിട്ടുള്ള കുറച്ച് ചുരിദാറാണ്. ഇത് വെറും ടോപ്പ് മാത്രമാണ് കേട്ടോ. പാൻറ്റ് ഷോളും അവൈലബിൾ ആയിട്ടുള്ളതല്ല, വെറും ടോപ്പാണ്. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഇങ്ങനെ ചൂസ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒറ്റ കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കുറച്ച് ടീഷർട്ടുകളും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതൊക്കെ നല്ല നല്ല ടീഷർട്ടും ഉണ്ട്. 100 150 രൂപയ്ക്കൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിനുള്ള ടീഷർട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇപ്പോൾ കൂടുതലായിട്ടും ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ടും ഇപ്പോൾ യൂസ് ചെയ്ത്, അതായത് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഷോർട്ട് ടോപ്പുകളൊക്കെയാണ്, ഷോർട്ട് കുർത്തീസുകൾ അതും ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടാണ്. കുറച്ച് അകത്തോട്ട് വരുമ്പോൾ കാണാൻ പറ്റുന്നതാണ് കേട്ടോ ഈ കളക്ഷൻസൊക്കെ. ഇതൊക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു 300 400 ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ള ഷോർട്ട് കുർത്തികളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ നല്ല നല്ല ലൂസായിട്ടുള്ള ജീൻസിൻ്റെ കൂടെയൊക്കെ നല്ല പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല വൈബ്രൻറ്റ് കളറിൽ വന്നിട്ടുള്ള ഷോർട്ട് കുർത്തിയാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ലെഹങ്ക നമ്മൾ അത് കുറച്ചുകൂടെ ഒന്ന് എക്സ്പെൻസീവായിട്ട് നമുക്ക് കുറച്ചുകൂടെ ലക്ഷറി ആയിട്ട് വേണമെന്നുള്ള അങ്ങനത്തെ പ്രോഡക്റ്റുകളും അവൈലബിൾ ആണ്. അതായത് കുറച്ചൊന്ന് പ്രീമിയം ഇതിൽ വന്നിട്ടുള്ള ചുരിദാറുകളൊക്കെ ഉണ്ടല്ലോ, അതും അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് കൂടുതൽ അങ്ങനെ പ്രീമിയം ആയിട്ട് തോന്നുന്നില്ല. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റിനുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഒരു 1500 2000 രൂപയ്ക്കകത്ത് വന്നിട്ടുള്ള ലെഹങ്കയാണ് കേട്ടോ. ലെഹങ്ക ഇങ്ങനെ കോട്ടുള്ള ലെഹങ്കയും വന്നിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ ബ്ലൗസും സ്കേർട്ടും ഷോളുമായിട്ട് വന്നിരിക്കുമല്ലോ, ബ്ലൗസ് ഫുൾ വർക്ക് അങ്ങനെ വന്നിട്ടുള്ള ലെഹങ്കയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് കോട്ടുള്ളത് വേണമെങ്കിലും അതും അഫോർഡബിൾ റേറ്റിന് നമുക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ കണ്ടാൽ അങ്ങനെ 2000 രൂപ 1500 ഒന്നും ഇതിപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ വെറും 1500 2000 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടാൽ ആ ഒരു പ്രൈസ് പറയില്ല, പക്ഷേ ആ ഒരു പ്രൈസിൽ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി ലെഗിൻസ് കേട്ടോ. ഇതൊക്കെ ലെഗിൻസിൻ്റെ കളക്ഷൻസാണ്. ഇതിലെല്ലാ കളറിലും ലെഗിൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അകത്തോട്ട് ഇങ്ങനെ ഉള്ളോട്ട് ഞാൻ പറയില്ല, കുറച്ച് പ്രീമിയം കളക്ഷനിൽ വന്നിട്ടുള്ള കുർത്തീസാണ് ഇവിടെ ഇതാ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കുറച്ച് നല്ല ലെങ്തൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഹൈറ്റൊക്കെ ഉള്ളവർക്കൊക്കെ കുറച്ച് പറ്റിയിട്ടുള്ള കുർത്തീസുകളാണ്. ഇതൊക്കെ നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ. നമുക്ക് നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല നല്ല കുർത്തീസ്, അതുപോലെ ലെഹങ്ക, ഇതൊക്കെ അവൈലബിൾ ആണ്. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.